ഇന്ന് നമുക്ക് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. കോളേജിലെ അതിഥികൾ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ വീഡിയോസ് കാണുന്ന മിക്കവർക്കും മനസ്സിലാവും. എൻ്റെ ഒപ്പം ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവർ കോളേജിൽ എന്തോ ആവശ്യത്തിന് വന്നെയാണ് സൂര്യ അർച്ചനയും.
പിന്നെ ഒരു ഉച്ചയായിട്ടാകുമ്പോൾ
എല്ലാവർക്കും പൈക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഇവിടെ അടുത്തുള്ള ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഇവർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെയാണ്, സൂര്യൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് കയറിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹോട്ടലിലേക്ക് കയറുന്നത്. സൂര്യയെല്ലാം കയറിയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി തിന്നാനാണ് നമ്മൾ വന്നത്. ഞാൻ ചോറ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് മാറി അവസാനം ബിരിയാണി ബിരിയാണിയിലേക്ക് തന്നെ എത്തി.
ഹോട്ടലിൽ അധികം
ആളും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേഗം ബിരിയാണി കിട്ടിയിട്ടാ. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ബിരിയാണി തോന്നില്ലേ, അതുപോലെ ഞാൻ നല്ല അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടായിന്. പിന്നെ പോരായ്മ എന്ന് പറയാൻ കുറച്ച് ഗ്രേവി കുറവുണ്ടായിന്, അതല്ലാണ്ട് അടിപൊളി ബിരിയാണിയാണ്. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് അധികം വരലില്ല ഫുഡ് കഴിക്കാൻ. നല്ലൊരു ബിരിയാണി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഇവർ കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഞാൻ
ഞാൻ കാണുന്നത് അർച്ചന ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിന്, അങ്ങനെ ഓളെ കണ്ടിട്ടുണ്ടായിന്. പിന്നെ സഞ്ജന, സൂര്യ അവരെയൊന്നും കാണൽ കുറവാണ്. ഇപ്പോഴാണ് സൂര്യനൊന്നും കാണാൻ കിട്ടിയത്. ഓള് ജോലിക്കാരിയായിട്ട് ഓള് ട്രീറ്റ് ആയിരുന്നു കേട്ടോ നമുക്കിന്ന് ഫുഡ്.
അങ്ങനെ ബിരിയാണിയിൽ നിന്ന് നേരെ
കോളേജിലേക്ക് തന്നെയാണ് വന്നത്. നേരത്തെ പറഞ്ഞിട്ടില്ല, അവർ ആവശ്യം പകുതിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായത്. അങ്ങനെ എല്ലാ ആവശ്യവും ഇങ്ങനെ നടന്ന് ആക്കുന്നുണ്ടായിന്. അപ്പോഴാണ് കോളേജിൽ ഇങ്ങനെ മുട്ടായി വിൽക്കുന്നവരെ കണ്ടത്. അല്ലെങ്കിൽ അവർ പുറത്താണ് വിൽക്കലുണ്ടായത്. ഇപ്പോൾ കോളേജിൻ്റെ ഉള്ളിലേക്ക് എത്തി. അങ്ങനെ പ്രിൻസിനെ കണ്ട ആവശ്യമെല്ലാം നടത്തി അവർ പോയി.